ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Big boss season seven. ഇപ്പൊ ബിഗ് ബോസിന്റെ പേര് മാറ്റിയിട്ട് ലെസ്ബിയൻ ബോക്സ് സീസൺ സെവൻ എന്നാക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പൊ നിരന്തരമായിട്ട് ഇത്തരം പ്രവണതയുള്ള ആൾക്കാരെയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ സാധനം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവർ ഈ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശമെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻസ് ഈ ആദില നൂറ വിഷയത്തിൽ വളരെ ശക്തമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കുന്ന നമ്മൾ കണ്ട. അതും ലാലേട്ടന്റെ മുഖത്ത് നോക്കി അവർ പറഞ്ഞു, എനിക്കിത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, എനിക്കിത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കുടുംബപരമായിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ മാനാഭിമാനത്തോട് ജീവിക്കുന്ന ഒരാൾക്കും ഈ പറയുന്ന കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അവനവന്റെ കുടുംബത്തിൽ അവനവന്റെ മക്കൾക്കാണ് ഈ ഒരു ഗതി വരുന്നതെങ്കിൽ മാത്രമേ അന്നേരം അവർക്ക് മനസ്സിലാകത്തുള്ളൂ, അല്ലെങ്കിൽ ഇതിന്റെ ഊത്തൽ എന്താണെന്ന് അവർക്ക് മനസ്സിലാകത്തുള്ളൂ, അല്ലെ? ഈ ആദില നൂറ എന്ന് പറയുന്ന ഈ രണ്ട് കണ്ടസ്റ്റൻസ് അവരുടെ കുടുംബം അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടെന്ന് ഈ ചാനലിന്റെ അല്ലെങ്കിൽ ഈ ബിഗ് ബോസിന്റെ അവതാരകനായിട്ടുള്ള ലാലേട്ട നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? കാരണം നിങ്ങൾ അത് ചിന്തിച്ചിട്ട് പോലുമില്ല. നിങ്ങൾ പറഞ്ഞു വലിയ ആധികാരികത്തോടുകൂടി ഞാൻ അവരെ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന്. നിങ്ങളുടെ മക്കൾക്കാണ് ഈ ഒരു ഗതി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊരു വിഷമം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എന്താണ്, നിങ്ങൾ എന്തിനാണ് ഈ സപ്പോർട്ട് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ഈ ഒരു പുതിയ തലമുറയ്ക്ക് നിങ്ങൾ എന്താണ് പകർന്നു കൊടുക്കാൻ ആഗ്രഹിച്ചത്? എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ ഇന്നലെ ഒരു മരവാണം ഇപ്പൊ ഈ ബിഗ് ബോസിനകത്തേക്ക് വന്നായിരുന്നു, റിയാസ് എന്ന് പറയുന്ന സാധനം. അവന്റെ മുഖത്ത് നോക്കിയും ഈ ലക്ഷ്മി ഇന്നലെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിക്കും പറയാൻ എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അങ്ങനെ വേണം മറുപടി പറയാൻ, അങ്ങനെ വേണം ഓരോരുത്തരോട് പ്രതികരിക്കാൻ. ഈ സമൂഹത്തിൽ ഒരു വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക് കാണാൻ കൊള്ളാത്ത ഇത്രയും വൃത്തികെട്ട ഒരു പ്രോഗ്രാം അത് വേറെയില്ല. അതിന്റെ അവതാരകനായിട്ടിരിക്കുന്ന ലാലേട്ട നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നി പോകുന്നുണ്ട്. ഏതായാലും നമുക്ക് സിനിമാ സംവിധായകനും തിരക്കഥയൊക്കെ ആയിട്ടുള്ള ശാന്തിവിള ദിനേശൻ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടും ലാലേട്ടനെ കുറിച്ചിട്ടും പറയുന്ന ഒരു വീഡിയോ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാവുന്നുണ്ട്. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പറയുക, അഭിമാനത്തോടെ നമുക്ക് പറയാവുന്ന നടനാണ് mohanlal. കുറച്ച് കോടികൾക്ക് വേണ്ടി ആ മനുഷ്യൻ അധപ്പതിക്കുന്ന കാണുമ്പോഴേ ഈ ബിഗ് ബോസിൻ്റെ അവതാരകനായിട്ട് കുറേ കൂതറകളെ വിളിച്ചിട്ട് അതിൽ ഈ mohanlal അവതാരകനായപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആ മനുഷ്യനോടുള്ള എല്ലാ ബഹുമാനവും പോയി. കാരണം ഈ ബിഗ് ബോസ് കാണുന്ന ഒരു കുട്ടികൾക്കും നല്ല ചിന്തകളുണ്ടാവില്ല.
തീർച്ചയായിട്ടും.
കാരണം സമൂഹത്തിൽ ഇപ്പോഴും പറയുകയാണെങ്കിൽ യൂട്യൂബിൽ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ഏതെല്ലാം അലവലാദികളുണ്ടോ ആ അലവലാദികൾ മുഴുവനാണ് അവിടെ മെറിറ്റ് എന്ന് പറയുന്നത്.
ബിഗ് ബോസിനാണ്.
നീ യൂട്യൂബിൽ നീ അലവലാദിയാണോ, നീ ബിഗ് ബോസിന് മെമ്പറാവാൻ യോഗ്യനാണ്.
പക്ഷെ ഞാൻ അലിൻ ജോസ് പെരേരയും മറ്റേ ആറാട്ടണ്ണനെയും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അവരില്ലാത്തത് കുറച്ചൊരു പെൻഡിങ്ങിൽ വെച്ചതായിരിക്കും.
അത് എനിക്കൊന്ന് പെൻഡിങ്ങിൽ വെച്ചായിരിക്കും. ഇന്നലെ ഏറ്റവും മറ്റേ നിങ്ങൾ പറഞ്ഞ ആ ചെറുക്കൻ, ആ മന്ദബുദ്ധി ചെറുക്കൻ പറഞ്ഞു കേട്ടു, അലൻ ജോസ് പെരേരയൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ സ്റ്റാർ, നമ്മളെ ആക്കും വേണ്ട, ഞാൻ I I ടിയിൽ പഠിച്ചു, ത്യാഗിയിൽ പഠിച്ചു, മാങ്ങയിൽ പഠിച്ചു, ഞാൻ മറ്റേ ട്രംപിന് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആ മറ്റേ ചെറുക്കൻ. ഇപ്പൊ രണ്ട് ദിവസം മുമ്പേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ പേര് പോലും പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരു അലവലാതി ചെറുക്കൻ.
അത് ശരി.
രണ്ട് ദിവസം മുമ്പേ എനിക്കൊരു ഫോൺ വരുന്നു. ഞാൻ എടുത്തപ്പോൾ രണ്ട് ദിവസം മുമ്പുള്ള കഥയെ പറയണേ, നിങ്ങൾക്ക് എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ സമാധാനമായില്ല അല്ലേ?
ഈ അത് മുമ്പ് വന്നതല്ലേ? രണ്ടു ദിവസം മുമ്പ്. ആ,
എവനെ അറസ്റ്റ് ചെയ്തായിരിക്കുന്നത് എവൻ്റെ എവൻ്റെ സഹോദരിയാണ് ഞാൻ കെട്ടിയിരിക്കുന്നത്.
ഏ ഞാൻ അപ്പോൾ ഫോണും കട്ട് ചെയ്തു. ഇത്രയും കേട്ടുള്ളൂ ഞാൻ. രണ്ട് ദിവസം അല്ല, ഞാൻ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് സമാധാനമായല്ലോ എന്ന്. എനിക്കെന്ത് സമാധാനം കിട്ടി അവനെ കൊണ്ട്? അവൻ ആരെങ്കിലും അടിച്ചു വന്നാൽ പോലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇതൊന്നും ഭൂമിക്ക് ഭാരമായി കിടക്കുന്ന ഇവനെ ഒന്നും ഞാൻ വകവയ്ക്കുന്ന ആളല്ല. ഇങ്ങനെ വകവയ്ക്കാത്ത ഏതൊക്കെ അലവലാതികളുണ്ടോ അതിനെയൊക്കെ വിളിച്ചാണ് ഈ ബിഗ് ബോസിലെ താരങ്ങളാക്കുന്നത്. ഏതെല്ലാം കൂതറകളുണ്ടോ. ഇത് കാണുന്ന പുതുതലമുറ വഴിതെറ്റി. mohanlal പത്മശ്രീയും പത്മഭൂഷണൊക്കെ വാങ്ങിയ ആളാണ്.
അല്ല, അദ്ദേഹത്തിന് ഈ സമൂഹത്തോട് ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലേ?
ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. നിങ്ങൾ കാശ് കൊടുത്താൽ അയാൾ എന്ത് ചെയ്യും? അയാളല്ലെങ്കിൽ ആന്റണി അയാളെ കൂടി ചെയ്യും. ഒരു കമ്മിറ്റ്മെന്റും ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഈ സമൂഹത്തോട് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ലാത്ത ആളാണ് അയാളെന്ന് പറയും. ഒന്നുമില്ലെങ്കിലും ഇന്ന് വലിയ വാർത്ത എന്താണ്? mammootty, രോഗഗ്രസ്തരായ mammootty മദ്രാസിൽ ട്രീറ്റ്മെന്റുമായി ഇരിക്കുന്ന ആ മനുഷ്യൻ ഒരു പെണ്ണുമ്പിള്ളയെ വിളിച്ചിട്ട്, ഇപ്പൊ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ മത്സരിക്കുന്ന എൻ്റെ പേരിലൊക്കെ കേസ് കൊടുത്തിരിക്കുന്ന ഒരു പെണ്ണുമ്പിള്ളയെ വിളിച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, വെറുതെ കേസിനും വഴക്കിനും പോകരുത്. അടുത്ത പടം അയാൾ പ്രൊഡ്യൂസ് ചെയ്യാ അയാൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിന് അയാൾ ഡേറ്റ് കൊടുത്തിരിക്കുകയാണ്.
അല്ല, ആ മനുഷ്യന് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാൻ പാടില്ലേ?
അല്ല, പറഞ്ഞതിൻ്റെ പേരിൽ ഇന്ന് അയാളെ തള്ളക്കി വിളിച്ചേക്കുന്നത്. ഇതാണ് ഈ നാട്. പക്ഷേ mammootty അത്രയെങ്കിലും ഇടപെടും, മനസ്സിലായില്ലേ? നിങ്ങളങ്ങനെ ചെയ്യരുത്, അടിയും വഴക്കിനൊന്നും പോകരുത്, നല്ല ഉദ്ദേശത്തോട് അനീതിയോട് പറയുന്ന രീതിയിൽ അയാൾ ഉപദേശിച്ചു.
അദ്ദേഹം നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം പറഞ്ഞത്,
ഒരു മണിക്കൂറോളം സംസാരിച്ചെന്നാണ് ഈ ലോകത്തെ മുഴുവൻ പേരും പേരിൽ കേസ് ഒരേ കേസ് കൊടുക്കുന്ന ആ സ്ത്രീ പറയുന്നത്.
ആൾ അവകാശപ്പെടുന്നത്.
അതുപോലെ അത്രയും കമ്മിറ്റ്മെന്റ് പോലും mohanlal ഇനില്ല. ഇപ്പൊ ഈ അമ്മയിൽ കേട്ടില്ലേ എല്ലാം മുന്നോക്കി കാണിക്കണേ. ഒരാളിനെ വിളിച്ചിട്ട് അയാൾ പറയുന്നില്ല, mohanlal ഞാൻ ചെയർമാനായിരുന്ന ഒരു പോസ്റ്റല്ലേ, അല്ലെങ്കിൽ മധു സാറ് എം ജി സോമനും ബാലചന്ദ്ര മേനോനും ഒക്കെ ഇരുന്ന പോസ്റ്റല്ലേ, നിങ്ങൾ ആ പോസ്റ്റിൽ ഉള്ള അംഗങ്ങൾ ഇങ്ങനെ പരസ്പരം ചെളിവാരി എറിയാമോ? നിങ്ങൾ നിങ്ങൾക്ക് വോട്ടില്ല എന്ന് പറഞ്ഞ് ഈ തൈക്കളവികൾ കിടന്നിങ്ങനെ ചാടാമോ? നിങ്ങൾ കൈനീട്ടം വാങ്ങുന്ന
ശാന്തിവിള ദിനേശൻ പറഞ്ഞു കേട്ടില്ലേ? ഇതിനോട് നൂറിൽ നൂറ് ശതമാനം എനിക്കൊന്ന് കേരളത്തിലെ പൊതുസമൂഹം യോജിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാരണം കാശ് കിട്ടിയാൽ എന്ത് വൃത്തികെട്ട പണിയും ചെയ്യാനായിട്ട് പോകരുത് എന്നുള്ളതാ. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം സമൂഹത്തിന് നല്ലൊരു മെസ്സേജാണ് നൽകുന്നതെങ്കിൽ അതിൻ്റെ തലപ്പത്ത് പോയിരിക്കുന്നതിനോട് നമുക്ക് യോജിപ്പുണ്ടല്ലേ? എന്താണ് ഈ ബിഗ് ബോസിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? Big boss season seven എന്ന് പറയുന്നത് ഒരു അഴിഞ്ഞാട്ടത്തിന്റെയും ഒരു ആഭാസത്തിന്റെയും ഒരു വേദിയായിട്ട് മാറിയിരിക്കുക. ഇപ്പൊ അനുമോൾ ഒരു വിഷയം കണ്ടപ്പോൾ അത് ലാലേട്ടനോട് ഇപ്പോഴും അനുമോൾ ആ ഉറച്ച നിലപാടിൽ നിൽപ്പുണ്ട്. ഞാൻ കണ്ടതാണ് ലാലേട്ട എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് കണ്ടതാണ്, ലാലേട്ടൻ കണ്ടതാണ്, ഈ ക്യാമറ കണ്ണുകളെല്ലാം കണ്ടിട്ടും അത് മാത്രം കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ട് അനുമോളിനെ അയർ ചെയ്ത രംഗങ്ങൾ നമ്മൾ കണ്ടത്. എന്തായാലും ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻസ് എടുത്തിരിക്കുന്ന ഒരു നിലപാട് അവർ അവർക്ക് ബിഗ് സല്യൂട്ട്. കേരളത്തിലെ പൊതുസമൂഹം അവരെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്നു എന്നുള്ള, കാരണം ലാലേട്ടന്റെ വാക്കുകൾ പോലും ഈ പൊതുസമൂഹം ചവിട്ടി തള്ളിയിരിക്കുന്നു. കാരണം ഇത്രയും നിലവാരം കുറഞ്ഞ, ഇത്രയും സമൂഹത്തിൽ നെഗറ്റീവ് ഉണ്ടാക്കുന്ന ഈ ഒരു പ്രോഗ്രാമിന്റെ തലപ്പത്തിരുന്നുകൊണ്ട് ലാലേട്ടൻ കാണിക്കുന്ന ഈ ഒരു കോപ്രായം ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല. പത്മശ്രീയും പത്മഭൂഷണും ഒക്കെ വാങ്ങിച്ച കേണൽ പദവിയുള്ള ഈ ലാലേട്ടൻ എത്രയും വേഗം ഈ പറയുന്ന പ്രോഗ്രാമിൽ നിന്ന് മാറി നിൽക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഈ ഒരു പ്രോഗ്രാം. കാരണം ഇന്നലെയും റിയാസ് എന്ന് പറഞ്ഞ ഒരു മരവാണത്തെ ഈ ഒരു പ്രോഗ്രാമിനകത്തേക്ക് കൊണ്ടുവന്നപ്പോൾ എന്താണ് ഏഷ്യനെറ്റും അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ പൊതുസമൂഹത്തിന് എന്ത് മെസ്സേജാണ് ഇവർ നൽകുന്നത്? എന്തായാലും ശാന്തിവിള ദിനേശൻ പറഞ്ഞ ഈ ഒരു വാക്കിനോട് നൂറിൽ നൂറ് ശതമാനം ഞാൻ ഞാൻ യോജിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വാക്കിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.